Hello guys, welcome to my channel Alfi's vlog. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വൈറലായ ഫിഷ് ഫ്രൈ ആണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഒരു പാൻ എടുക്കുക. ഗ്യാസ് സ്റ്റൗ ഓൺ ആക്കരുത്. ഓൺ ആക്കാതെ തന്നെ പാനിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ഒരു ലിക്വിഡ് ഫോമിലാക്കുക. അതിനുശേഷം നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഒരു ലോ ഫ്ലെയിമിൽ ഓണാക്കിയതിന് ശേഷം അതിൽ വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി, ഇതെല്ലാം, വേപ്പില, ഇതെല്ലാം കൂടി ചേർത്ത് ലോ ഫ്ലെയിമിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക.
ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക.
മിക്സ് ചെയ്തതിന് ശേഷം
അതിലേക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക.
വഴന്ന് കിട്ടണം. നല്ല ഈ ഒരു കൺസിസ്റ്റൻസി ആയതിന് ശേഷം നമ്മുടെ മീൻ ഏതാണോ അത് നമ്മൾ ഒരു സിലോപ്പിയ ഉള്ളായിരുന്നു, അത് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ചെറിയ മീനാണെന്ന് അത് നമ്മൾ വെച്ച് കൊടുത്തിട്ട് എന്നിട്ടൊരു ലോ ഫ്ലെയിമിലായിരിക്കണം ഒരു 2-3 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് നമ്മൾ ഫ്ലെയിം ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ അത് മുരിഞ്ഞതിന് ശേഷം ഒന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കുക. തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക. അത് മുരിഞ്ഞ് കിട്ടുന്നത് വരെ നല്ലപോലെ ഒരു കരിമീൻ ഫ്രൈ പോലെ ഒക്കെ ആകും അതിന്റെ കൺസിസ്റ്റൻസി. ഈ ഒരു കൺസിസ്റ്റൻസി ആകുന്നത് വരെ നമ്മൾ തിരിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. Thank you for watching. Bye bye.